So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം നമുക്ക് ഇന്നറിയാം, നമുക്ക് ഈ ഒരു ഫിനാലെ വീക്കിൻ്റെ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചൊക്കെ പ്രേക്ഷകരൊക്കെ ഒരു സംശയത്തോടെ നോക്കുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പം കാരണം സാധാരണ ഈ ഒരു സമയത്ത് ആറ് കണ്ടസ്റ്റൻസ് ഒക്കെ വരുമ്പോൾ നടത്താൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഇപ്പം നിലവിൽ തമിഴ് ബിഗ് ബോസ് ഒക്കെ നേരെ കോപ്പി അടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് മലയാളത്തിലും. അപ്പം തമിഴിൽ ഈ ഒരു സമയത്ത് ഈ പറയുന്ന മിഡ് വീക്ക് എവിക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. അപ്പോൾ നിലവിൽ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഇന്ന് നടക്കാൻ പോകുന്നത് എന്ന് പറയുന്നത് നമ്മുടെ പുറത്തായി പോയ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ റീ എൻട്രി തന്നെയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ രണ്ടുപേര് രണ്ടുപേര് വെച്ചായിരുന്നെങ്കിൽ ഇന്ന് മൂന്ന് പേരാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറാൻ പോകുന്നത്. ഓൾറെഡി റസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ രാവിലെ തന്നെ കയറി കഴിഞ്ഞു. ഇനി അപ്സരയും അതുപോലെ തന്നെ രതീഷുമാണ് ഈ ഒരു ദിവസം റീ എൻട്രിക്കായിട്ട് കാത്തിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, ഇതിൽ അപ്സരയുടെ ഒരു എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് അപ്സരയ്ക്ക് വോട്ടും ഉണ്ടായിരുന്നില്ല. എന്നാൽ നിലവിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ വെച്ചൊക്കെ നോക്കുമ്പോൾ അപ്സര ആ ഒരു സമയത്ത് കുറച്ചുകൂടി മുൻപോട്ട് പോകേണ്ട ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയായിരുന്നു. എന്നാൽ നമുക്കറിയാവുന്ന കാര്യമാണ്, സ്വയമായിട്ടൊരു അഹങ്കാരം വന്ന് അല്ലെന്നുണ്ടെങ്കിൽ ആദ്യ ആഴ്ചയിൽ കിട്ടിയ ഒരു അപ്രിസിയേഷനും കാര്യങ്ങളും കിട്ടിയപ്പോൾ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ മാത്രം ഒരു അപ്രിസിയേഷൻ കിട്ടാൻ വേണ്ടി മാത്രം നിന്നൊരു കണ്ടസ്റ്റൻ്റായി പോയി. എന്താ പറയുന്നത്, അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഗെയിമുകൾ മറന്നുപോയ ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു ഈ പറയുന്ന അപ്സര. അതുപോലെ തന്നെ റസ്മിനാണെന്നുണ്ടെങ്കിലും എന്തോ ആദ്യം വന്ന ദിവസങ്ങളിൽ ഒരു ഫയറായിട്ട് മാറിയെങ്കിലും പിന്നീടുള്ള അവസരങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ പോകാതെ വരികയും പ്രത്യേകിച്ച് കുറച്ച് കണ്ടസ്റ്റൻസിന് വേണ്ടി കളിക്കുകയും അവരുടെ വാലായിട്ടും നിഴലായിട്ടും നിൽക്കുകയും വെറുതെ അനാവശ്യമായിട്ട് പല പർട്ടിക്കുലർ കണ്ടസ്റ്റൻസിന് നേരെ വെറുതെ പൊട്ടിത്തെറിക്കുക മാത്രമായി പോയ ഒരു കണ്ടസ്റ്റൻ്റാണ് റസ്മിൻ. അതുപോലെ നമ്മുടെ രതീഷാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആദ്യ ആഴ്ചയിൽ തന്നെ ചൊറിയനായി മാറിയിട്ട് നല്ലൊരു കണ്ടന്റ് മേക്കർ ആയിരുന്നു. ബട്ട് പ്രേക്ഷകരുടെ ഇഷ്ടം നേടാൻ സാധിച്ചില്ല. അതുപോലെ വോട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ബട്ട് ബിഗ് ബോസിൻ്റെ ചില താല്പര്യങ്ങളിൽ രതീഷിനെ പുറത്താക്കുകയായിരുന്നു. വീണ്ടും രതീഷ് ഒരു ഗസ്റ്റായിട്ട് വന്നെങ്കിലും അതിനകത്ത് വീണ്ടും മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരാഴ്ച നിർത്തിയതിനു ശേഷം രതീഷിനെ വീണ്ടും തിരിച്ചയച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ രതീഷും അതുപോലെ തന്നെ അപ്സരയും അതുപോലെ തന്നെ റസ്മിനുമാണ് എത്താൻ പോകുന്നത്. അതുപോലെ നാളെ നമുക്ക് ഓൾറെഡി ഗബ്രി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഓൾറെഡി കയറി കഴിഞ്ഞിരിക്കുന്നു. അത് നാളെ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ലൈവിൽ ഇന്ന് നടക്കാൻ പോകുന്നത്. കുറച്ച് ടാസ്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനിടയ്ക്കാണ് നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ലൈവിൽ കാണാൻ സാധ്യതയില്ല. ഒരു മിഡ് വീക്ക് എവിഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കും. അതിൻ്റെ റിപ്പോർട്ടുകൾ നമുക്ക് എന്താണെന്നുണ്ടെങ്കിൽ ഒരു ആഫ്റ്റർനൂൺ സമയത്തോടെ ആകുമ്പോഴത്തേനും എത്താൻ സാധ്യതയുണ്ട്. In case mid week eviction ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്ന് നടക്കണം. കാരണം ബുധനാഴ്ച അവിടെ ഷൂട്ട് നടന്നാൽ മാത്രമേ വ്യാഴാഴ്ച നമ്മളെ കാണിക്കാൻ സാധിക്കത്തുള്ളൂ. അതായിരിക്കും മിഡ് വീക്ക് എവിഷനായിട്ട് കാണിക്കുന്നത്. അതിപ്പോൾ ഉണ്ടെങ്കിൽ ഇന്നെന്താണെങ്കിലും നടക്കും. ഇന്നത്തെ ദിവസം നടക്കാൻ സാധ്യതയില്ല, അതായത് ലൈവിൽ കാണിക്കാൻ സാധ്യതയില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ നാളത്തെ ലൈവിലായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ മിഡ് വീക്ക് എവിഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നിലവിലത്തെ ഒരു വോട്ടിങ്ങിൻ്റെ പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ മൂന്ന് പേര്, അതായത് നമ്മുടെ ഋഷിയുണ്ട്, അതുപോലെ തന്നെ ശ്രീതു ഉണ്ട്, അഭിഷേക്, ഇവരൊക്കെയാണ് കുറച്ച് വോട്ട് കുറവായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് നമ്മുടെ മലയാളികളുടെ വോട്ടിംഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി പോളുകളും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശ്രീതുവിനാണ് വോട്ട് കുറവ് കാണുന്നത്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ശ്രീതുവിന് വോട്ട് വരുന്നത് നമ്മുടെ മലയാളികളുടെ ഇടയിൽ നിന്നല്ല. ശ്രീതുവിന് നല്ല രീതിയിലുള്ള വോട്ട് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അല്ലെങ്കിൽ ശ്രീതുവിൻ്റെ ഫാൻസ്, തമിഴ് ഫ്രണ്ട്സ്, അല്ലെന്നുണ്ടെങ്കിൽ സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരൊക്കെ നല്ല രീതിയിൽ ശ്രീതുവിനെ പ്രൊമോട്ട് ചെയ്ത് അവരുടെ പി ആർ വർക്കിലുമൊക്കെ നല്ല രീതിയിലുള്ള വോട്ട് ശ്രീതുവിന് കിട്ടുന്നുണ്ടെന്നുള്ളത് പല സോഷ്യൽ മീഡിയകളിൽ ഇവരുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ശ്രീതുവിൻ്റെ വോട്ടിൻ്റെ ഒരു കപ്പാസിറ്റി അല്ലെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം സ്ട്രെങ്ത് ആണെന്നുള്ള കാര്യം നമുക്കൊന്നും ഒരു കമ്മ്യൂണിറ്റി പോളുകളും അൺഒഫീഷ്യൽ പോളുകളും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അത് നല്ല സ്ട്രെങ്ത് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ ചിലപ്പം ഋഷിയോ അതുപോലെ തന്നെ അഭിഷേകോ പുറത്തു പോകാനുള്ള സകല ചാൻസും ഉണ്ട് മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ലാലേട്ടൻ വന്നതിന് ശേഷം ശനിയാഴ്ചയായിരിക്കും ഒരാളെ പുറത്താക്കുന്നത്. അപ്പോഴും ഈ ഒരു അവസ്ഥ തന്നെയായിരിക്കും, ഋഷിയും അഭിഷേകും തന്നെയായിരിക്കും ഡേഞ്ചറസ് സോണിലേക്ക് വരാൻ വരാൻ പോകുന്ന കണ്ടസ്റ്റൻസ്. ബാക്കി എല്ലാവർക്കും അതിൻ്റെ ടോപ്പ് ത്രീയിലേക്ക് എത്താനുള്ള കുറച്ച് വോട്ടുകളും കാര്യങ്ങളും എത്തുന്നുണ്ട്. അതുപോലെ തന്നെ എത്തിച്ചു കൊടുക്കാൻ നമ്മുടെ ബിഗ് ബോസ് ടീമും ശ്രമിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ അവർ ആ ഒരു സേഫ് സോണിലേക്ക് മാറിപ്പോകുന്നുണ്ട്. ഈ ഒരു മൂന്ന് പേരായിരിക്കും ഈ ഡേഞ്ചറസ് സോണിൽ നിൽക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്തായിരിക്കും ഒരവസ്ഥയെന്ന് നമുക്കൊരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അറിയാൻ സാധിക്കും. അപ്പോൾ പുറത്ത് പോയ കണ്ടസ്റ്റൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് കണ്ടന്റുകളും കാര്യങ്ങളും ലൈവിൽ പറയാൻ പോലും നമുക്ക് ഉണ്ടായിട്ടില്ല. വെറുതെ എല്ലാവരും ഇരുന്ന് വാചകം പറയുന്നു, അത്രയൊക്കെ തന്നെ നിലവിലുള്ളൂ. അപ്പം നമുക്ക് നോക്കാം എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകളും കാര്യങ്ങളും ഉണ്ടോ, ടാസ്കുകൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.